ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രം തകർന്നുവെന്നും തകർന്നില്ല എന്നുമുള്ള വാദങ്ങൾക്ക് പിന്നാലെ നിർണായക വെളിപ്പെടുത്തലുമായി ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi. US നടത്തിയ ബോംബാക്രമണത്തിൽ ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രത്തിന് ഗുരുതര നാശനഷ്ടം സംഭവിച്ചുവെന്നും Abbas Araghchi വെളിപ്പെടുത്തി. ഫോർദോയിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും കൃത്യമായി അറിയില്ല. ഗുരുതരമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഇറാന്റെ സംവിധാനങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയാണ്. അതിന്റെ റിപ്പോർട്ടുകൾ സർക്കാരിന് സമർപ്പിക്കുമെന്നും Abbas Araghchi പറഞ്ഞു. യുഎസുമായുള്ള ആണവ ചർച്ച പുനരാരംഭിക്കാൻ യാതൊരു പദ്ധതിയുമില്ലെന്ന് Abbas Araghchi പറഞ്ഞിരുന്നു. ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഒരു കരാറോ ക്രമീകരണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആണവ ചർച്ച പുനരാരംഭിക്കാമെന്ന് ആർക്കും ഉറപ്പു കൊടുത്തിട്ടില്ല. ഈ വിഷയത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. യുഎസിൽ നിന്ന് ഞങ്ങൾക്ക് പ്രയാസകരമായ അനുഭവമാണുണ്ടായത്. ചർച്ചകൾക്കിടെ അവർ വഞ്ചിച്ചു എന്നും Abbas Araghchi ആരോപിച്ചു. ഈ അനുഭവം ഞങ്ങളുടെ ഭാവി തീരുമാനങ്ങളെയും ബാധിക്കും. എന്നാൽ ആ തീരുമാനം ഇറാനിയൻ ജനതയുടെ ക്ഷേമത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകുമെന്നും Abbas Araghchi കൂട്ടിച്ചേർത്തു. അതേസമയം ബങ്കർ ബസ്റ്റർ ബോംബാക്രമണത്തിൽ ഇറാന്റെ ആണവ പദ്ധതിക്ക് കാര്യമായ നാശനഷ്ടമില്ലെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി പറയുന്നത്. ആണവ കേന്ദ്രം പൂർണ്ണമായി തകർക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഇറാനും പെന്റഗൺ ഇന്റലിജൻസും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ US president Donald Trump ആണവ കേന്ദ്രം പൂർണ്ണമായി തകർന്നുവെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇറാൻ ഇനി ആണവ ബോംബുണ്ടാക്കാൻ സാധിക്കില്ലെന്നാണ് ട്രംപും US ഭരണകൂടവും പറഞ്ഞത്. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രത്തിൽ US ബോംബിട്ടതിനെ തുടർന്നുള്ള നാശനഷ്ടം പെരുപ്പിച്ചു കാട്ടുകയാണെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വാദിച്ചു. തുറന്നു പറഞ്ഞാൽ അവിടെയെല്ലാം തകർത്തു എന്ന് പറയാനോ ഇനിയൊന്നും ശേഷിക്കുന്നില്ല എന്ന് പറയാനോ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജൂൺ 13-നാണ് ഇസ്രായേൽ ആദ്യമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. 3 ആണവ കേന്ദ്രത്തിനും സമീപത്തെ കെട്ടിടത്തിൽ ബോംബിടുകയായിരുന്നു. എന്നാൽ പിന്നീട് അമേരിക്കയാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആണവ കേന്ദ്രത്തിന് സമീപം വർഷിച്ചത്. ഒരു മാസം കൊണ്ട് തന്നെ ഇറാൻ അറ്റകുറ്റപ്പണി നടത്തി ആണവ ബോംബുണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ആണവോർജ ഏജൻസിയുടെ സ്ഥിരീകരണം. നേരത്തെ ഒരു മാസത്തിനകം ഇറാന് ആണവ ബോംബ് നിർമ്മിക്കാൻ കഴിയുമെന്ന് പെന്റഗണിന്റെ ഇന്റലിജൻസും പറഞ്ഞിട്ടുണ്ട്. ഇറാൻ ആണവ സമ്പുഷ്ടീകരണവുമായി മുന്നോട്ടു പോയാൽ വീണ്ടും ബോംബിടുമെന്നും US ഭീഷണി മുഴക്കിയിരുന്നു. ആണവായുധം നിർമ്മിക്കുന്നതിനായുള്ള ഇറാന്റെ ഏറ്റവും സമ്പുഷ്ടമായ യുറേനിയത്തിന്റെ ഭൂരിഭാഗവും ഫോർദോ ആണവ കേന്ദ്രത്തിലാണെന്നാണ് കണക്കാക്കുന്നത്. ആക്രമണത്തിൽ ഫോർദോ പ്ലാന്റിൽ കേടുപാടുകൾ സംഭവിച്ചോ ഇല്ലയോ എന്ന് വ്യക്തമല്ലെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി സ്ഥിരീകരിക്കുന്നത്. ഇറാന് വേണമെങ്കിൽ ഒരു മാസം കൊണ്ട് യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ റഫേൽ ഗ്രോസിയും അറിയിച്ചിരുന്നു. IAEA report അനുസരിച്ച് ഇറാനിൽ 400 കിലോ യുറേനിയം 60% വരെ ശുദ്ധിയുള്ളതാണ്. ഏകദേശം 90% ആയുധ ഗ്രേഡിന് അടുത്താണ്. ഇറാന് 9 ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നതിനായി ഇത് കൂടുതൽ സമ്പുഷ്ടമാക്കിയാൽ മതിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Keralakaumudi.